ഹായ് ഹലോ, നമ്മൾ കുറേ നാളായല്ലേ കണ്ടിട്ട്. അപ്പോൾ നമ്മളിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം നമ്മളെ തയ്യൽ മെഷീൻ എങ്ങനെ ചെറുതായിട്ടൊന്ന് ക്ലീൻ ആക്കാൻ നോക്കാം. ചെറിയൊരു ഭാഗമേ ക്ലീൻ ആക്കുന്നുള്ളൂ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ പോർഷനിൽ മാത്രം എങ്ങനെ ക്ലീൻ ആക്കാൻ നോക്കാം. വലുതായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞാനത് കറക്റ്റായിട്ട് ഫുൾ വീഡിയോ ചെയ്യാം കേട്ടോ. ആദ്യം മെഷീന്റെ സൂചി എടുത്ത് മാറ്റാം. അതിനുശേഷം ഫൂട്ട്, പ്രഷർ ഫൂട്ട് എടുത്ത് മാറ്റിയ ശേഷം അതിന്റെ അടിയിൽ ആ പ്ലേറ്റും കൂടി ഒന്ന് മാറ്റാം. അപ്പോൾ മെഷീൻ ക്ലീൻ ആക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അറിയുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഈ പ്ലേറ്റ് എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അവിടെ പൊടി കിടക്കുന്നത് കണ്ടില്ലേ? മെഷീന്റെ പല്ലിനൊക്കെ നന്നായിട്ട് പൊടിയുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കുറവാണ്, പക്ഷേ ഇതിനേക്കാളും പൊടി വന്നു കഴിഞ്ഞാൽ അവിടെ സ്റ്റിച്ച് ചെറിയ അതായത് ചെറിയ സ്റ്റിച്ച് വരും, പിന്നെ ലോങ് ആയിട്ട് വരും, പിന്നെ സ്റ്റിച്ച് ചെറുതായിട്ട് വരും, പിന്നെ ലോങ് ആയിട്ട് വരും. അതുപോലെ തന്നെ കട്ടിയുള്ള തുണി വെച്ചടിക്കുമ്പം സ്റ്റിച്ച് കൊളത്തൂല, അതുപോലെ തന്നെ ഭയങ്കര സൗണ്ടും ആക്കും. അത് നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും, എന്ത് പറ്റിയെന്ന് നമുക്ക് സംശയം വരും. അപ്പം ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ആ ഒരു സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പം നമ്മൾ ഈ പല്ലൊക്കെ കറക്റ്റ് ക്ലീനാക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലുള്ള ബ്രഷ് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വെറുതെ റിപ്പയറിങ്ങിനെ കൊണ്ടുപോയിട്ട് ക്യാഷ് കളയേണ്ട ആവശ്യമില്ലല്ലോ. മുമ്പൊക്കെ എന്റെ മെഷീൻ ചെറിയ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഷോപ്പിൽ കൊണ്ടുപോയി റിപ്പയർ ചെയ്യാറുണ്ട്. അപ്പം അതിൽ നിന്നൊരു പാഠം ഞാൻ പഠിച്ചു കഴിഞ്ഞു. കാരണം എന്റെ പാർട്സ് നല്ല പാർട്സായിരിക്കും, പക്ഷെ അവർ നല്ല പാർട്സല്ല വെച്ചിരുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അതിനുശേഷം ഞാൻ സ്വയം തന്നെ എല്ലാം പഠിച്ചെടുത്തു. എല്ലാ മെഷീന്റെ എല്ലാ ഭാഗവും ഞാൻ സ്വയം തന്നെ ചെയ്തെടുക്കും. അതിനുശേഷമാണ് ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. മുമ്പേ ഉണ്ടായത് എന്റെ ഈ മെഷീനല്ലായിരുന്നു, സാധാ മെഷീനായിരുന്നു. ഇതിപ്പം umbrella മെഷീനാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ മെഷീൻ സ്വന്തമായി ക്ലീനാക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇതുപോലത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് വരില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.